കാസർഗോഡ് ജ്വല്ലറി മോഷണ കേസിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തുകയാണ്. അരുൺ പാറക്കൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, തെളിവെടുപ്പിന്റെ വിവരങ്ങൾ എന്താണ്?
ഹാഷ്മി, കാസർഗോഡ് പൂച്ചക്കാട് പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂറിന്റെ മരണത്തിൽ ഇന്നിപ്പോൾ പോലീസ് 4 പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തുകയാണ്. ഈ പ്രതികൾ 596 പവൻ സ്വർണം അബ്ദുൽ ഗഫൂറിന്റെ കൈവശം നിന്ന് തട്ടിയെടുത്തിരുന്നു. ഈ സ്വർണം വിറ്റഴിച്ച ജ്വല്ലറികളിലാണ് ഇപ്പോൾ പോലീസ് തെളിവെടുപ്പ് നടത്തുന്നത്. ഇപ്പോൾ കാസർഗോഡ് നഗരത്തിലാണ് ഈ പ്രതികളുമായി 2 പ്രതികൾ, ഒന്നാം പ്രതിയും അതുപോലെ തന്നെ മന്ത്രവാദിനി മാങ്ങാട് സ്വദേശിയുമായ KH ഷമീനയുമായുള്ള തെളിവെടുപ്പാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. പോലീസ് ആ ജ്വല്ലറി ഈ പ്രദേശത്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഒരു ജ്വല്ലറിയാണ് എന്ന വിവരമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ആ ജ്വല്ലറിയിലെത്തി എത്ര പവൻ സ്വർണമാണ് അവിടെ വിറ്റഴിച്ചത്? പലതവണയായാണ് ഈ 596 പവൻ സ്വർണം അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൈവശം നിന്ന് പ്രതികൾ തട്ടിയെടുത്തിരുന്നത്. അത് എത്ര പവനാണ് ഈ ജ്വല്ലറിയിൽ വിറ്റഴിച്ചതെന്നൊരു കണക്ക് പോലീസിനെ കൃത്യമായി ശേഖരിക്കേണ്ടതുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ അന്വേഷണ സംഘമുള്ളത്. ജില്ലാ ക്രൈം റെക്കോർഡ് ബ്യൂറോ DYSPയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതികളെ, ഒന്നാം പ്രതിയും അതുപോലെ തന്നെ ഈ മന്ത്രവാദിനിയും ഉൾപ്പെടെയുള്ള പ്രതികളെ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. ആ ജ്വല്ലറിയിലേക്ക് ഇപ്പോൾ എത്തുന്നതേ ഉള്ളൂ. പോലീസ് അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഹാഷ്മി.
പൂച്ചക്കാട് പ്രവാസി വ്യവസായിയുടെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള സംഭവത്തിലുണ്ട് ഇപ്പോൾ അന്വേഷണം. സംഭവത്തിൽ മന്ത്രവാദിനിയായ യുവതി അടക്കം 4 പേരാണ് പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തത്. 596 പവൻ സ്വർണം മന്ത്രവാദത്തിന് ഉപയോഗിച്ചു, അത് തിരികെ നൽകേണ്ടി വരും എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ അതിലുണ്ടെന്ന് പറയുകയാണ്. അതിലിപ്പോൾ തെളിവെടുപ്പ് നടത്തുകയാണ് അന്വേഷണ സംഘം. അരുൺ പാറക്കലാണ് വിവരങ്ങൾ നൽകിയത്.